ഹലോ കൂട്ടുകാരെ, ആദ്യമായിട്ട് എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ നേരുന്നു, എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ. ഇപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ പപ്പടം കൊണ്ട് ഒരു തോരനുണ്ടല്ലോ, നല്ലൊരു ഐറ്റംസാണിത്. എൻ്റെ അമ്മ പണ്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പപ്പടം കൊണ്ട് തന്നെ എൻ്റെ അമ്മ പല ഐറ്റംസുകൾ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വിഷുവായിട്ട് ഇന്ന് ഇത് തന്നെ അങ്ങ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ നമുക്ക് പപ്പടം ഒന്ന് വറുത്തെടുക്കണമല്ലോ, അതിന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ഞാൻ എന്നിട്ട് പപ്പടമേ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞേക്കുവാണേ. അപ്പോൾ ഇതാണ് നല്ലത്, അപ്പം അന്നേരം പൊടിക്കുമൊന്നും വേണ്ട. ഞാൻ കുറേശ്ശായിട്ട് വറുത്തെടുക്കാം. പപ്പടം മൂത്തിട്ടുണ്ട്. ഞാൻ പാത്രത്തിലിട്ടേക്കാണ്. നമ്മുടെ പപ്പടം എല്ലാം വറുത്ത് കോരി ഞാൻ പിന്നെ കടു വറുക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കണം. ഞാൻ വറുത്ത എണ്ണയ്ക്കകത്തല്ല എടുത്തത്, അതിന് ഇച്ചിരി കാരത്തിൻ്റെ ചുവ വരുമല്ലോ, സോഡാപ്പൊടിയൊക്കെ ഇട്ടല്ലേ അവർ പപ്പടം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റാണ് എടുത്തേക്കുന്നത്. വറ്റൽമുളക് കൂടെ ഇടുവാണേ, കറിവേപ്പില കൂടെ ഇടുവാണേ. കടുവൊക്കെ നമ്മുടെ പൊട്ടി. ഞാൻ ഒരു ചെറിയ സവാള ഉള്ളിനകത്തോട്ട് അരിഞ്ഞിട്ടുണ്ട് പൊടി പൊടിയായിട്ട്. ലേശം ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇതാണ്ട് ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതിനകത്തെ അരിയെല്ലാം കളഞ്ഞതാണ്. പച്ചമുളകാണ് സാധാരണ നമ്മളിടുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇവിടെ മോൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, നാല് വയസ്സും മൂന്ന് വയസ്സും ഉള്ളത്. അപ്പം അവർക്ക് കടുമാങ്ങയൊക്കെ ശരിക്കും വാരി തിന്നും, ചിക്കനൊക്കെ തിന്നും. പക്ഷേ എവിടെയെങ്കിലും ഒരു തോരനകത്ത് പച്ചമുളക് കടിച്ചാൽ പിന്നെ അന്ന് പുകില. അപ്പം അതുകൊണ്ട് ഞാൻ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടവർക്ക് ശകലം ഇഞ്ചി ഇടുക. ഞാൻ ഇഞ്ചി എടുത്തിട്ടില്ല, അതുകൂടെ കുഴപ്പമാണ്. അപ്പം ഇത് നമുക്കൊന്ന് നല്ലത്തെ വഴറ്റാം. ലേശം മുളക് പൊടി കൂടെ.
ഇതുണ്ട് തേങ്ങ ഞാൻ ചതച്ചതാണ്. അത് നമ്മൾ സാധനം എടുക്കുന്ന പപ്പടം എന്തുമാത്രം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് തേങ്ങാപ്പീര കൂടുതലെടുക്കാം, കുറവെടുക്കാം. ഞാനിപ്പോൾ ഒരു പത്ത് പപ്പടമാണ് എടുത്തത്. ആ പപ്പടത്തിൻ്റെ കണക്കനുസരിച്ചാണ് എടുത്തേക്കുന്നത്. നല്ലൊരു നല്ലൊരു തോരനായിട്ട് നമുക്ക് എടുക്കാം. നല്ല തേങ്ങയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വറുത്ത പപ്പടം ഞാൻ ഇങ്ങോട്ട് ഇടുവാനേ. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല വൃത്തി ഒന്ന് മിക്സ് ചെയ്താൽ മതി. നിങ്ങൾ കണ്ടിട്ട് തന്നെ നല്ലതായിട്ട് തോന്നുന്നില്ലേ? ഇതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങ ചമ്മന്തി അരയ്ക്കാം. നമുക്ക് പപ്പടം കൊണ്ട് തന്നെ തേങ്ങ ചമ്മ തേങ്ങ വെച്ച് ചമ്മന്തി അരയ്ക്കാൻ പറ്റും. പിന്നെ മുളകുടയ്ക്കാം. ഒത്തിരി ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് ശകലം തേങ്ങ കൊത്തുമൊക്കെ ഇട്ട് കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞാണെങ്കിൽ ഇറച്ചിയുടെ കൂട്ട് ഇച്ചിരി മസാലയൊക്കെ ഇടാമെങ്കിൽ നമുക്ക് ഇറച്ചിയുടെ കൂട്ട് നല്ലൊരു ഇത് കിട്ടും.
തുടങ്ങി.
എങ്ങനെയുണ്ട് നമ്മുടെ പപ്പടപ്പീര? നല്ലതല്ലേ? ഇതിപ്പം നല്ല സ്റ്റാൻഡായിട്ട് നിൽക്കുന്നുണ്ട്. ശകലം കൂടെ കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് അമങ്ങും. പപ്പടമല്ലേ, നമ്മൾ തണുപ്പ് കയറുമ്പം പപ്പടമൊക്കെ പോകത്തില്ലേ, നല്ലതല്ലേ? അതിൻ്റെ കൂടെ ശകലം പുളിശ്ശേരിയോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമ്മുടെ ഒരു നേരമൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും. ഞാനിത് പീര കുറവാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലെടുക്കാം. എങ്ങനെയുണ്ട് വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം ഫോളോ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. എല്ലാവരും ഹെൽപ്പ് ചെയ്യുക.